ഈശോയ്ക്കും കൃപാസന പ്രസാദവര മാതാവിനും ഓരായിരം നന്ദി. ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഷേർലി ജോസഫ്. ഇതെൻ്റെ ഹസ്ബൻഡ് വിക്ടർ ലോറൻസ്, ഞങ്ങളുടെ മകൾ അമല ബ്ലെസ്സി. മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യമായിട്ട് ഒന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കഴുത്തിൽ ഒരു അരിമ്പാറയുണ്ടായിരുന്നു. ആ അരിമ്പാറ വലുതാവുകയും കഴുത്തിൻ്റെ തൊണ്ണക്കുഴിയിൽ തന്നെ അതൊരു മുറിവായി മാറുകയും ചെയ്തു. മരുന്ന് വാങ്ങിച്ചിട്ടൊന്നും ശരിയാകാതെ ഇരുന്നിട്ടും ഞാൻ പരിശുദ്ധമായ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 ദിവസത്തിനുള്ളിൽ തന്നെ ആ മുറിവ് ഉണങ്ങുകയും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമതായി ഞങ്ങൾക്ക് ഒരു ഭവനം വിൽക്കാനുണ്ടായിരുന്നു, ഒരു വീടും സ്ഥലവും വിൽക്കുവാനുണ്ടായിരുന്നു. 2-3 വർഷമായി അത് വിൽക്കാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഉടമ്പടിയിൽ നിയോഗം വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ സ്ഥലത്ത് കൊണ്ടുപോയി പരിശുദ്ധമായ വിശുദ്ധ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും കൊണ്ട് ഒരു ഇടത്തിൽ ഇടുകയും അതിൻ്റെ ഫലമായി അത് നല്ല വിലയ്ക്ക് വിൽക്കുവാൻ സാധിക്കുകയും അതിലും കൂടുതലായി ഞങ്ങൾ നിയോഗത്തിൽ വയ്ക്കാതെ തന്നെ മാതാവ് ഞങ്ങൾക്ക് മനോഹരമായ പുതിയൊരു ഭവനം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. മൂന്നാമതായി ഇതെൻ്റെ മകൾ അമല ബ്ലസ്സി. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ 2022 അവൾ ഫൈനൽ ഇയർ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ സമയത്ത് അവൾക്ക് പരീക്ഷ ഫൈനൽ ഇയർ എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, അവൾ പരീക്ഷയിൽ അരിയറൊന്നുമില്ലാതെ നല്ലപടിയായി പാസ്സാകുവാണെങ്കിൽ മാതാവിൻ്റെ സന്നിധിയിൽ അവളോടൊപ്പം വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. ഈശോയുടെയും മാതാവിൻ്റെയും അനുഗ്രഹത്താൽ റിസൾട്ട് വന്നപ്പോൾ എല്ലാ സബ്ജക്റ്റിനും ഡിസ്റ്റിങ്ഷനോടുകൂടി അവൾ പാസ്സാകുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവൾക്ക് മലയാളം വ്യക്തമായി അറിയത്തില്ല. എന്നാലും ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് ഇവിടെ ഒരു സ്ഥാപനത്തിൽ OET പഠിക്കുവാനായിട്ട് ചേർത്തു. അപ്പോഴും ഞാൻ നിയോഗം വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, ഭാഷ അറിയത്തില്ലാത്ത സ്ഥലത്താണ് എൻ്റെ മകൾ പഠിക്കുന്നത്, ഒത്തിരി കാലം കടത്താതെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവൾ OET നല്ല സ്കോറോടെ പാസ്സാവുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് എല്ലാത്തിനും നല്ല സ്കോറോടെ അവൾ OET first അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. അതില്ലാതെ അവളുടെ പേപ്പർ വർക്കിന് വേണ്ടി ഞങ്ങൾ കൊടുത്തിരുന്നു. ഓരോ പേപ്പറും കുറേ 2-3 മാസങ്ങൾ ലേറ്റായി കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഓരോ പ്രോസസ്സിങ്ങിന് കോൺട്രാക്റ്റിന് കൊടുക്കുമ്പോഴും 2 മാസം ആകും. അപ്പോൾ ഓരോ ഇത്രയും താമസിക്കുമ്പോൾ വിഷമിച്ചിരുന്നിട്ട് ഞാൻ കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ആ ഫോട്ടോയുടെ പുറത്ത് ഞാനൊരു ഡേറ്റ് ഇട്ട്, അമ്മേ, നിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് എനിക്കൊരു സമ്മാനമായിട്ട് ഒരു കോൺട്രാക്റ്റ്, അവളുടെ കോൺട്രാക്റ്റ് മെയിലായിട്ട് വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ആ ഓഗസ്റ്റ് 15 വന്നപ്പോൾ അന്ന് ഉച്ചയായപ്പോൾ തന്നെ അവൾക്കുള്ള കോൺട്രാക്റ്റ് സൈനായി വന്നു. അതിന് മാതാവിന് നന്ദി.
അതുപോലെ അവളുടെ പെർമിറ്റിന് വേണ്ടിയും ഇതുപോലെ തന്നെ അമ്മ മാതാവേ നിൻ്റെ ജന്മദിന സമ്മാനമായിട്ട് അവളുടെ പെർമിറ്റ് വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ 8-ന് തന്നെ അവളുടെ പെർമിറ്റും തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അവളുടെ എല്ലാ പേപ്പർ വർക്കുകളും ഭംഗിയായി നിർവഹിക്കുവാൻ മാതാവ് കൂടെ തുണയായി നിന്ന് അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ പത്രം കൊടുക്കുവാൻ പോകും. ഞാനും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ പത്രം കൊടുക്കുവാനായിട്ട് കൊണ്ടുപോകും. എൻ്റെ ഭർത്താവും മകളും എൻ്റെ കൂടെ തുണയായിട്ട് പത്രം കൊടുക്കുവാൻ വരും. അതുപോലെ കുടുംബ ജപമാല 2022 മുതൽ ഇതുവരെയും ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. ഞങ്ങൾ 3 പേരും ഒന്നിച്ചിരുന്നാണ് പ്രാർത്ഥന ചൊല്ലുന്നത്. അതുപോലെ തന്നെ ഉടമ്പടി ഞാനാണ് എടുത്തിരുന്നത്. ആദ്യം 2022 പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരം ചെല്ലാൻ എൻ്റെ കൂടെ കൂടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അനുഗ്രഹത്തിൻ്റെ പെരുമഴയായിരുന്നു. മാതാവ് ചോദിക്കുന്നതും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം മാതാവ് നടത്തി തരുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളവിടെ മദർ തെരേസയുടെ ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ പോവുകയും അവിടുത്തെ വല്യമ്മച്ചിമാർക്ക് ഡ്രസ്സ്, ഭക്ഷണം, അങ്ങനെ പല സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ കുഞ്ഞു പിള്ളേരുള്ളിടത്ത് അവർക്കും ആഹാര സാധനങ്ങൾ, ഡ്രസ്സ്, ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്. ആരെങ്കിലും ഭക്ഷണമോ ഒരു നേരത്തെ ആഹാരത്തിന് ഞങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കഴിയുന്നത് പോലെ സഹായം ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇനിയുമുള്ള ജീവിതം മാതാവിൻ്റെ കൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മാതാവ് പല വിധത്തിൽ എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് തുണയായിരുന്നു ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈശോയ്ക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്യുന്ന ഈശോയ്ക്കും കൃപാസന പ്രസാദപര മാതാവിനും ഓരായിരം നന്ദി.
നിയമാവർത്തനം 29:9. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം വിജയിക്കേണ്ടതിന് ഉടമ്പടിയിലെ വചനങ്ങൾ പാലിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഷേർലി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പങ്കാളിയോടും മകളോടുമൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച തുടർച്ചയായ അനുഗ്രഹങ്ങളെ നന്ദിയോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി പറയുന്നുണ്ട്, 2022 ഉടമ്പടിയെടുത്ത നാൾ മുതൽ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. അത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അത് തോന്നുമ്പോൾ ചൊല്ലിക്കൊണ്ടിരുന്നത്, ചിലപ്പോൾ നിസ്സാര കാര്യത്തിൽ മുടക്കിക്കൊണ്ടിരുന്നത്, വിശ്വാസക്കുറവോടെ ചൊല്ലിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ അനുഭവത്തോടു കൂടി അമ്മ മാതാവിൻ്റെ അരികിലുണ്ടെന്ന ബോധ്യത്തോടു കൂടി കുടുംബ പ്രാർത്ഥന കുടുംബം ഒരുമിച്ച് ചൊല്ലുവാനായിട്ട് കുടുംബത്തിന് സാധിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത് സഹോദരി സൂചിപ്പിച്ചു, അത് എന്നോടൊപ്പം എൻ്റെ ജീവിത പങ്കാളിയും മകളും കൂടി എല്ലാ ഉടമ്പടി പ്രാർത്ഥനകളിലും പങ്കുചേർന്ന് തുടങ്ങിയപ്പോൾ വേഗത്തിൽ വേഗത്തിൽ അമ്മ മാതാവിൻ്റെ അരികിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു തുടങ്ങിയെന്ന്.
നമ്മൾ ഒരാൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമ്മളിലൂടെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മളിലൂടെ മറ്റനേകരെ അനുഗ്രഹിക്കുവാനായി അമ്മ മാതാവും ഈശോയും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിച്ചേൽപ്പിക്കലുകളല്ല, മറിച്ച് ത്യാഗത്തോടെ, സ്നേഹത്തോടെ, വിനയത്തോടു കൂടി നാം ഉടമ്പടി ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ കണ്ട് മനസ്സിലാക്കണം, ഇതെന്തൊരു മാറ്റമാണിത്, എന്തൊരു ശാന്തതയാണിത്, എന്തൊരു വിനയമുള്ള പ്രാർത്ഥനയാണിത്, എത്ര നന്നായി ജീവിതം മുന്നോട്ട് നയിക്കുന്നുവെന്ന്. അത് അവരെ കൂടി നമ്മളോടൊപ്പം ചേർക്കുവാനും നമ്മുടെ കുടുംബം പ്രാർത്ഥനയുടെ കൂടാരമാകുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഇടമാകുന്നതിന് വേണ്ടി നമുക്കങ്ങനെ മാറ്റുവാൻ സാധിക്കും. അത് കുടുംബം തന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കാരണമാകും. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാൻ എപ്പോഴും സാധിക്കുന്നുവെന്ന്. അത് മകളുടെ വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് അമ്മ ഇട്ടിരുന്നതാണ്. ഒന്ന് ഓഗസ്റ്റ് 15 ഒരു ഡേറ്റ് ഇട്ടത്. അത് അന്ന് വിസ റെഡിയായി വന്നു. സെപ്റ്റംബർ 8 മറ്റൊരു ഡേറ്റ് ഇട്ടത്. അന്ന് മകൾക്ക് പോകുവാൻ പറ്റുന്ന രീതിയിൽ മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ട് കിട്ടുന്നു. ഇങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്നത് സമയച്ചുരുക്ക മാതാവിൻ്റെ സന്നിധിയിലുള്ള പ്രത്യേകമായ നമുക്ക് ലഭിക്കുന്നൊരു അവകാശമാണ്. ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി അമ്മയുടെ അരികിൽ ഉടമ്പടി വൃത്തിയോടെ ജീവിക്കുമ്പോൾ അമ്മയോട് ചോദിക്കുവാൻ പറ്റുന്നൊരവകാശമാണ്. അമ്മ മാതാവേ, ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇന്ന വിഷയമുണ്ട്, ഇതിനൊരു തീരുമാനം വേണം. നന്നായി വചനം വായിക്കുമ്പോൾ, അമ്മയുടെ അരികിൽ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ, ഒരുപക്ഷെ നന്നായി ഉറങ്ങുന്ന സമയത്ത് അമ്മ ഒരു സന്ദേശം കൈമാറും. അതിനൊരക്കമുണ്ടാവും, അതിന് ദിവസമുണ്ടാവും, അതിൽ ചിലപ്പോൾ ചില സൂചന ഉണ്ടാവും. ആ സൂചനയിലേക്ക്, അക്കത്തിലേക്ക് നമ്മുടെ ജീവിതമൊന്ന് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതൊരു നിയോഗം അനുഗ്രഹമാകുന്നതിനുള്ള ഒരു വഴി തുറക്കലായിരിക്കും. അതാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഉടമ്പടിയെ ആദരിക്കുമ്പോൾ, അംഗീകരിച്ച് ജീവിക്കുമ്പോൾ അമ്മ മാതാവ് നമ്മുടെ ഉടമ്പടിയെ ആദരിക്കുകയും അതിന് പച്ചമഷിയിൽ ഒപ്പിടുന്നതാണ് ജോസഫ് അച്ഛൻ പറയുന്നത് പ്രകാരം ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് അനുഗ്രഹമായി തീരുന്നതിന് കാരണമായി തീരുക. കുടുംബം പറയുന്നുണ്ട്, 4-5 വർഷമായി വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി നോക്കുന്നു, കടബാധ്യത കയറിയിട്ട് ഒരു തരത്തിലും നടക്കുന്നില്ല. ഉടമ്പടിയെടുത്ത് നേർച്ച വസ്തുക്കൾ വിതറി അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിസ്സാരമായിട്ട് മതിപ്പ് നല്ല വിലയ്ക്ക് അത് വിറ്റുപോകുവാനും മറ്റൊന്ന് സ്വന്തമാക്കാനുമുള്ള വഴി അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, മകളുടെ പരീക്ഷയുടെ വിജയമാവട്ടെ, ചേട്ടൻ്റെ അരിമ്പാറ മാറിപ്പോകുന്നതാവട്ടെ, ഓരോ കാര്യത്തെയും അമ്മയുടെ തിരുനടയിലേക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ കുടുംബം ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിൽ വിശ്വസിക്കുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുന്നു, അമ്മയുടെ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുന്നു. അത് ജീവിത വിഷയങ്ങൾ മാറ്റിത്തരുന്നതിന്, കൂടുതൽ ക്വാളിറ്റിയുള്ള ജീവിതം നയിക്കുന്നതിന് അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുന്നുവെന്ന്. ക്വാളിറ്റിയുള്ള ആത്മീയ ജീവിതത്തിന് വേണ്ടി ലോകത്തെ കൂടുതൽ നന്മയിൽ നിറയ്ക്കുവാനായിട്ട് നമുക്ക് ഉടമ്പടിയിൽ ജീവിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.